നമ്മൾ വഴിയാ പോയാ കുറ്റം, അങ്ങോട്ട് നോക്കിയാ കുറ്റം. ഒരു വണ്ടി ഒരു മനുഷ്യന്മാർ ഈ പഞ്ചായത്ത് റോഡിൽ
ഇവിടെ ഒരു പള്ളിയുടെ പ്രാർത്ഥന വെച്ചാൽ അന്നേരം പോലീസിനെ വിളിക്കും.
ഇവിടെ ഇല്ല വീട്ടിൽ കോർണർ മീറ്റിംഗ് അന്ന് പോലീസിനെ ഇവിടെ
എന്റെ മോള് മരിച്ചെന്ന് ഇവിടെ പോലീസിനെ വിളിച്ചു
പുത്തൂർ പോലീസ് വരികയെന്നും പറഞ്ഞ് കൊല്ലത്ത്
പോലീസിനെ വിളിച്ചു ഇവിടെ ബഹളമാണെന്ന് ഒരു മരണ വീട്ടിൽ ആൾക്കാർ വരത്തില്ല, ഒരു കല്യാണ വീട്ടിൽ ആൾക്കാർ വരത്തില്ല.
എടാ, ഞങ്ങൾക്കുള്ള വീട്ടിൽ പ്രാർത്ഥന വെക്കണ്ടേ? ഞങ്ങൾക്കുള്ള വീട്ടിൽ ഒരു കല്യാണം നടത്തണ്ടേ? ഞങ്ങളുടെ വീടുകളിൽ ഒരു വിശേഷങ്ങൾ ഈ ദേശത്ത് നടത്താൻ സമ്മതിക്കത്തില്ല. അന്നടിയുണ്ടാകും.
ഞങ്ങൾക്ക് ഇതിനായിട്ടുള്ളൊരു ഇത് വേണം. ഞങ്ങൾ കർശനമായിട്ട് പറയും. ഒരു മെന്റൽ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ മെന്റൽ ഹോസ്പിറ്റലിൽ ഇടണം. അവന് മെന്റലിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ
അവൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. പക്ഷെ അത് മേടിച്ചു വെച്ചേക്കുന്നത് ഈ ആസിഡ് ഒഴിച്ച കേസ് കിടക്കുന്നില്ലയോ?
മെന്റലുകാരെ ഇങ്ങനെ വീട്ടിൽ നാട്ടുകാർക്ക്
അപ്പൊ അതിന് തെളിവായിട്ട് വെച്ചിരിക്കുക. എന്റെ മോനും മെന്റലാ, എനിക്ക് മെന്റലാ, ഞാൻ ചെയ്ത് അന്നെന്റെ അങ്ങനല്ലേ നമ്മൾ ചിന്തിക്കാൻ പറ്റൂ.
എത്ര വയസ്സ് കാണും ഈ പ്രതിക്ക്?
10, 40, 42 വയസ്സാണ്.
ഇത്രയും കാണും. ചെരുപ്പായത്.
അവന്റെ ചെരുപ്പാന്നത്.
അവന്റെ ചെരുപ്പായത്. ഇത് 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 പ്രശ്നം കഴിഞ്ഞപ്പോ അവര് വന്ന് നോക്കി ഈ ചെരുപ്പ്.
ആ ആ പോലീസുകാർ മാറ്റി വെച്ചപ്പോഴത്തേക്ക്
ചെരുപ്പ് ഞങ്ങൾ എടുത്ത് മാറ്റി വെച്ചപ്പോഴേ ഞങ്ങൾ മാറ്റി വെച്ചു. ഈ ചെരുപ്പ് തപ്പിക്കൊണ്ട് വന്നു, പക്ഷെ കിട്ടിയില്ല സംഭവം.
വന്നു, കിട്ടിയില്ല.
ഞങ്ങൾ തെളിവായിട്ട് അവരെടുത്ത് വെച്ചു.
എടുത്തു വെച്ചേക്കാം. അവിടുത്തെ ആ മാമ എങ്ങനെയാ ഈ ചെരുപ്പ് ഇവിടെ കളഞ്ഞിട്ട് പോയേ?
അല്ല, അടി ഉണ്ടാക്കിയപ്പോ പെട്ടെന്ന് വീണിട്ട് ചെരുപ്പ് ഊരിപ്പോയി.
അമ്മ അടിച്ച്.
ആ.
അന്നേരം ചെരുപ്പ് ഒരെണ്ണം ഇവിടെ, അങ്ങനെ ഓടി അന്നേരം ചെരുപ്പ് അവിടെ കളഞ്ഞു.
ഓടി. കളഞ്ഞു.
എടുത്ത് വെച്ചിരുന്നു.
എടുത്ത് വെച്ചിരുന്നയാ. ആ ആ. എവിടാ? ഇവിടെ ഇട്ടാന്നോ? ആ.
ഈ മരത്തിൽ ഇത് കെട്ടിയപ്പോ അത് വലിച്ചു പറിച്ചിട്ട് അമ്മ അടിച്ചു.
അമ്മ അടിച്ച്. മോൻ കണ്ടോണ്ടിരിക്കുവായിരുന്നോ?
ഞാൻ അവിടെ ഇന്നേ.
നിന്നെയാ അല്ലേ?
ഇവനും കൂടി ഉണ്ടായിരുന്ന സമയം എന്റെ അനിയത്തി കൂടെ ഇപ്പൊ ഉണ്ടായിരുന്നു, അച്ഛന്റെ കൂടെ.
അച്ഛന്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ആ.
കൊച്ചിനെല്ലാം പറ്റുമെന്ന് പറഞ്ഞ ആന്റി പിന്നെ അങ്ങോട്ട് കയറി.
കേറിയത് അല്ലേ? ആ ആ. എവിടുന്നാ വന്നേ? അടിക്കാൻ വന്ന ആളെ എവിടുന്നാ മോനെ ഓടി വന്നേ?
അവിടെ വീട്, അവിടെ കൂടെ കേറി ഈ കല്യാണ കൂടെ
നോക്കി ഇവിടെ മൊത്തം.
ഇവിടെ മൊത്തം ടോർച്ച് വെച്ച് അടിച്ച്
അവരുടെ ഇതിനകത്ത് വല്ലതും കെട്ടിയിട്ടുണ്ടോ?
കെട്ടിയിട്ടുണ്ടോന്ന്. ആ ആ.
റോഡിനകത്ത് കെട്ടിയിട്ടേക്കുന്നത്.
ഓ, കെട്ടിയിട്ടേക്കുന്നു.
റോഡിൽ ഇരുന്നതിൽ അച്ഛൻ കെട്ടി.
കെട്ടിയത്.
അത് വന്ന് വലിച്ചു പറിച്ചിട്ട് അമ്മ അടിച്ചു.
ആ, അമ്മയെ അടിച്ചു.
പറഞ്ഞാ വലിച്ചോ.
അവരെയാന്നും പറഞ്ഞാ വലിച്ചു പറിച്ചത് അല്ലേ? നിങ്ങളൊക്കെ ഇത് കണ്ട് പേടിച്ചു പോയി.
എന്തോ മൊഴിയെന്നറിയാവോ? അമ്മ ആസിഡ് എടുത്ത് കൊടുത്ത് അവ ഒഴിച്ചെന്നാ ഞങ്ങളെ അന്ന് പോലീസ്
കൊടുത്തേക്കുന്ന മൊഴി. ഒരു അമ്മ എങ്ങനെ ചെയ്യാമോ? ഒരു മക്കളെ ലഹളയ്ക്ക് വിടാൻ
അല്ല, നിങ്ങൾക്ക് നിങ്ങൾ പുത്തൂർ പോലീസിനോട് പറഞ്ഞില്ലായിരുന്നോ?
അവര് തന്നെ പരാതി കേട്ട് കേട്ട് അവർ മടുത്തു.
അല്ല, ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ ആസിഡ് ഒഴിക്കാൻ വരുന്നതൊക്കെ പറഞ്ഞ ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട്
അതെല്ലാം പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ അവൻ ആരാ എന്തോന്ന് അറിയത്തില്ല. അവൻ ഇന്നലെയും പറഞ്ഞ് അവന് കാശും വക്കീലും ഉണ്ടെങ്കിൽ ഏത് കേസ് കൊടുത്താലും അവനൊരു പ്രശ്നമല്ലെന്നാണ് പറഞ്ഞത്.
പ്രശ്നമല്ലെന്ന് പറഞ്ഞു.
ഈ റോഡിൽ ഈ കണിയാപുരി അമ്പലം ഇവിടെ ജാതി മത ഭേദമന്യേ ക്രിസ്ത്യൻസ് എന്നുള്ള ഒരു ഇതില്ല. അവരെല്ലാം കൂടെ ഒത്തൊരുമിച്ച് എന്നാണ് ഈ ലൈറ്റ് ഇടാൻ ശ്രമിച്ചത്. അപ്പോൾ അവന്റെ അയ്യത്ത് കയറിയില്ല, ഈ വഴിവക്കനാണ് കെട്ടിയത്. അപ്പോൾ അവൻ ഓടി വന്ന് സംസാരിച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചവിട്ടുകയാണ് ചെയ്യുന്നത്. ചവിട്ടി സ്ത്രീയുടെ കഴുത്തിൽ കിടന്ന് താലിമാല എല്ലാം കൂടെ വലിച്ചു പൊട്ടിച്ച് പിന്നെ സ്ത്രീകളെ പിടിക്കേണ്ട രീതിയിലൊന്നും അല്ല പിടിച്ചേ. അങ്ങനെ ഇത് കണ്ടോണ്ട് ഭർത്താവ് വരുമ്പോൾ അത് ആരായാലും സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കും. എല്ലാ രീതിയിലും അടി കിട്ടാത്ത
അല്ലേ? പിന്നെ ഇനി ഇതുപോലെ ഇങ്ങനെ
അല്ലെങ്കിൽ ഈ തള്ളയും മോനെയും കൂടെ എവിടെങ്കിലും മാനസിക ആരോഗ്യം ഇവിടെ ആശുപത്രി കൊണ്ട് അതിന് വേണ്ടുന്ന ചികിത്സ കൊടുക്കും. അവിടെ കൊണ്ടുപോയാലും ചികിത്സയ്ക്കൊന്നുമില്ല, അവർക്ക് അസുഖമില്ലല്ലോ.
ഇത്രയും കുട്ടികളുള്ള.